നാസറുട്ടിയാ, ഇവിടെ വാണേ. ഈ എവിടേക്കാ പോണ്ടത്? എങ്ങോട്ട് വാ.
അപ്പോ
ഓലേക്ക് മുസലാ ഇരിക്കണ്ടേ. എവിടുന്ന പറ്റി വരണ്ടത്?
ഒന്നും പറയണ്ട, അടിയിലൊക്കെ പോയിട്ട് സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങി.
നാസറുട്ടിയാ, ദത്താണ് കുട്ടികളൊക്കെ പാട് വിളിച്ചലൊക്കെ ഉണ്ടാ?
ആഹാ, അവരെപ്പോഴും വിളിച്ചലുണ്ട്. ഇന്നലെ മോനും മരോളും കൂടി വിളിച്ചിന്ന്. പിന്നെ പേരക്കുട്ടിക്ക് ഇപ്പൊ 2 വയസ്സായില്ലേ, ഓന്റെ കൂറ്റ് എനിക്ക് എപ്പോഴും കേൾക്കണം. രാവിലെ വൈകുന്നേരവും വിളിച്ചു. പിന്നെ ഇപ്പൊ വലിയർനാക്ക് ലീവ് ഉണ്ട്, അപ്പൊ ഓൻ വരണുണ്ട് ഓരും കൂട്ടിയും കൊണ്ട്. ഇനിയിപ്പോ ഓരോട് സംസാരിക്കലൊക്കെ തന്നെയല്ലേ ഞമ്മളൊരു സന്തോഷം. ഞാൻ നാണ്ട് പോകാം, കുട്ടികൾക്ക് ഐസ്ക്രീം മേടിച്ചെന്ന്.
പോവാ.
ആ, അത് ഇനി ഇരുന്നാലേ വള്ളാവും, ആറ്റുങ്ങൾക്കൊരു സുഖം തരില്ല.
ഇവിടെ ഉണ്ട്. ഇമ്മമ്മ, ഇപ്പാന്റെ ഫോണ്.
ആ, സുഖാടാ. ഉമ്മാന്റെ കുട്ടിക്ക് സുഖല്ലേ? ഇജ്ജെന്തെന്ന് വിളിച്ചാഞ്ഞു രാവിലെ? ഇജ്ജ് ദിവസം വിളിക്കണ ആളല്ലേ? ദിവസം അന്റെ കൂട്ടൊന്ന് കേക്കാൻ ഞമ്മക്ക് ഒരു സുഖവും.
ഉമ്മയോടും ഭാര്യയോടും മക്കളോടുമൊക്കെ ദിവസത്തിൽ ഒരുപാട് സമയം ഫോണിൽ ചെലവഴിക്കുന്ന മകന്റെ ഒരു വാക്കിനായി അയാൾ എന്തുമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടാവും. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും അവരെ ഒന്ന് വിളിക്കണേ.